സ്വാഗതം ടോപ്പ് ന്യൂസിലേക്ക്. വാർത്തകൾ നോക്കാം ഒറ്റനോട്ടത്തിൽ. എമ്പുരാൻ സിനിമ റീ എഡിറ്റ് ചെയ്തത് കൂട്ടായ തീരുമാനപ്രകാരമെന്ന് ആന്റണി പെരുമ്പാവൂർ.
തീരുമാനമാണ് ഈ സിനിമ നിർമ്മിക്കണമെന്നും ഈ സിനിമ വരണമെന്നും ഈ സിനിമയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾക്ക് ഈ വിവാദങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നും വിശ്വസിച്ച് പൃഥ്വിരാജ് ഉൾപ്പെടുന്ന ആൾക്കാർ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ജീവിക്കുന്നതല്ലേ. അങ്ങനെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഞങ്ങളെല്ലാവരും ഈ സിനിമയെ മനസ്സിലാക്കിയിരിക്കുന്നതാണ്. അതിൽ ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നതിനകത്തുള്ള തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്. ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് ഈ സിനിമ നിർമ്മിക്കണമെന്നും ഈ സിനിമ വരണമെന്നും ഈ സിനിമയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾക്ക് ഈ വിവാദങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നും വിശ്വസിച്ച് പൃഥ്വിരാജ് ഉൾപ്പെടുന്ന ആൾക്കാർ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ എന്ന്
എമ്പുരാന്റെ പുതിയ പതിപ്പ് ഇന്ന് തിയേറ്ററുകളിലെത്തും. സിനിമ ജനങ്ങൾ ഏറ്റെടുത്തു, വിവാദം ഇതോടെ അവസാനിച്ചെന്നും ആന്റണി പെരുമ്പാവൂർ.
ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. അല്ല, ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് പറ്റാത്ത കാര്യമാണ്. പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം ഞങ്ങൾ എത്രയോ വർഷമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് ഈ സിനിമ നിർമ്മിക്കണമെന്നും ഈ സിനിമ വരണമെന്നും ഈ സിനിമയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾക്ക് ഈ വിവാദങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നും വിശ്വസിച്ച് പൃഥ്വിരാജ് ഉൾപ്പെടുന്ന ആൾക്കാർ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ജീവിക്കുന്നതല്ലേ എന്ന് വരാൻ.
എമ്പുരാൻ വിഷയത്തിൽ രാജ്യസഭയിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത് എംപിമാരായ ജോൺ ബ്രിട്ടാസും എ റഹീമും. അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് രാജ്യസഭയിൽ പ്രതിഷേധം. എമ്പുരാൻ സിനിമയ്ക്കെതിരെ സംഘപരിവാർ ഇത്ര കോലാഹലം സൃഷ്ടിക്കുന്നത് എന്തിനെന്ന് മന്ത്രി MB Rajesh.
ഒരു സിനിമ അതും സെൻസർ ബോർഡ് അംഗീകരിച്ച് പുറത്തുവിട്ടൊരു സിനിമ അത് വീണ്ടും സെൻസർ ചെയ്യാൻ സൂപ്പർ സെൻസർ ബോർഡായിട്ട് RSS ഇപ്പൊ പ്രവർത്തിക്കുക. എന്ത് ജനാധിപത്യം എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുക? ഔദ്യോഗികമായ സെൻസർ ബോർഡുണ്ട്, അവരംഗീകരിച്ചൊരു സിനിമ അതിന് മുകളിൽ ഇപ്പോ RSS രംഗങ്ങൾ നീക്കാൻ ആവശ്യപ്പെടുന്നു. അവരുടെ
വഖഫ് ഭേദഗതി ബില്ലിൽ പ്രതിസന്ധിയിലായി കോൺഗ്രസ്. ബില്ലിനെ KCBC അനുകൂലിച്ചതോടെ നിലപാടെടുക്കാൻ കഴിയാതെ കോൺഗ്രസ് നേതൃത്വം. കോൺഗ്രസ് എംപിമാരുടെ യോഗം വിളിച്ച് രാഹുൽ ഗാന്ധി. ബില്ല് നാളെ പാർലമെന്റിൽ അവതരിപ്പിച്ചേക്കും. ആരോഗ്യമന്ത്രി വീണ ജോർജ് കേന്ദ്രമന്ത്രി JP നദ്ദയുമായി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കൂടിക്കാഴ്ച നടത്തും. ആരോഗ്യമേഖലയിലെ വിവിധ കാര്യങ്ങൾ ചർച്ച ചെയ്യും.
ഉൾപ്പെടെയുള്ള 3-4 വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഓൾറെഡി കഴിഞ്ഞ തവണ ഞാൻ റെപ്രസെൻറ്റേഷൻ നൽകിയിരുന്നു. നിരാഹാര സമരം തുടങ്ങുന്നതിന് മുൻപ് ഞാൻ അവരുമായിട്ട് ചർച്ച നടത്തി. ആ 19-ാം തീയതി തന്നെയാണ് ഞാൻ മെയിൽ അയച്ചിരുന്നത്. 20-ാം തീയതി പാർലമെൻറ്റ് നടക്കുന്ന സമയം കൂടി ആയതുകൊണ്ട് 20-ാം തീയതിയിലേക്കാണ് ഞാൻ അപ്പോയിൻമെൻറ്റ് തേടിയിരുന്നത്. അതെ.
CPIM 24-ാം party കോൺഗ്രസിന് നാളെ മധുരയിൽ പതാക ഉയരും. മുതിർന്ന നേതാവ് ബിമൻ ബസു പതാക ഉയർത്തും. ദീപശിഖ റാലികൾ ഇന്ന് സമ്മേളന നഗരിയിൽ സംഗമിക്കും. കെട്ടിട നികുതി വിഷയത്തിലെ ഫോൺ വിളി വിവാദത്തിൽ ഖേദപ്രകടനവുമായി വില്ലേജ് ഓഫീസർ ജോർജ് ജോസഫ്.
അതായത് ഒരു മാർച്ച് മാസത്തിലുണ്ടാകുന്ന ഒരു വില്ലേജ് ഓഫീസർക്കുണ്ടാകുന്ന ടെൻഷൻ അത് പൊതുവെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വിളിച്ച് സംസാരിച്ചത് മാത്രമാണ്. അപ്പോൾ അത് സഞ്ജുവിനെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ സഞ്ജുവിന് മാനസികമായിട്ട് പ്രയാസം ഉണ്ടാക്കാനോ ഒന്നും വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഭാഗത്തുനിന്ന് സഞ്ജുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു പ്രകോപനപരമായിട്ടുള്ള വാക്കുകൾ അത് അന്നേരത്തെ ഒരു മാനസിക സംഘർഷം കൊണ്ടുണ്ടായതാണെന്നുള്ള രീതിയിൽ സഞ്ജുവും പറഞ്ഞു. പിന്നെ എൻ്റെ വാക്കുകൊണ്ട് എന്തെങ്കിലും പ്രയാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ചെയ്തിട്ടുണ്ട് സഞ്ജുവിനോട്.
കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിൽ യുവാവ് തൂങ്ങി മരിച്ചു. മരിച്ചത് അമ്പലവയൽ സ്വദേശി ഗോകുൽ. ഇരുവരെയും ഇന്നലെ കണ്ടെത്തിയ വിവരം വീടുകളിൽ അറിയിച്ചിരുന്നുവെന്ന് SP Taposh Basumatary. Pathanamthitta വലഞ്ചുഴിയിൽ 14-കാരി ആറ്റിൽ വീണ് മരിച്ച സംഭവത്തിൽ അയൽവാസിയായ യുവാവിനെ പോലീസ് ചോദ്യം ചെയ്യുന്നു. മകളുടെ ആത്മഹത്യയ്ക്ക് കാരണക്കാരൻ ആൺ സുഹൃത്തെന്ന് പെൺകുട്ടിയുടെ പിതാവ് പ്രകാശ്. പത്തനംതിട്ടയിൽ 14-കാരി പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കാരണക്കാരൻ ആൺ സുഹൃത്തെന്ന് പെൺകുട്ടിയുടെ പിതാവ്.
സംസാരം ഉണ്ടായി. സംസാരമായപ്പോൾ എൻ്റെ മോനെ പഠിച്ചുകൊണ്ടിരിക്കുക, അവനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനുമായിട്ട് എന്തെങ്കിലും സംസാരം ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഭാര്യ എന്നെ വിളിച്ചു. അങ്ങനെ ഞാനവിടെ ചെല്ലുന്നു. അവിടെ ചെല്ലുന്ന അവളെ ചീത്ത വിളിക്കുന്നതാണ് ഞാൻ കാണുന്നത്.
അതിശേഷം എന്ന് പറഞ്ഞാൽ മകളെ ചീത്ത വിളിക്കും.
എൻ്റെ മോളെ ഈ ആവണി. അപ്പോൾ ഞാൻ അവനെ അടിച്ചു. അടിച്ചപ്പം ഇവൻ്റെ കൂട്ടുകാരന്മാർ ഒത്തിരി പേര് എന്നെ അടിച്ചു. അപ്പോൾ ഇവളാ ഇത് എന്നെ അടിക്കുന്ന കണ്ടുകൊണ്ടാണ് ഇവളെടുത്ത് വെള്ളത്തിൽ ചാടി.
ഇ ഗവേണൻസ് രംഗത്ത് കുതിച്ചുചാട്ടത്തിനൊരുങ്ങി കേരളം. ഏപ്രിൽ 10ഓടുകൂടി സംസ്ഥാനത്ത് സമ്പൂർണ്ണ കെ സ്മാർട്ട് പദ്ധതി നടപ്പിലാക്കും. നഗരസഭകൾക്കും മുനിസിപ്പാലിറ്റിക്കും പിന്നാലെ ത്രിതല പഞ്ചായത്തിലും ഇനി ഈ സേവനം. പാലക്കാട് പന്നിയങ്കര ടോൾ പ്ലാസയിൽ DYFI പ്രതിഷേധം. ടോളിൽ പ്രദേശവാസികൾക്കുള്ള സൗജന്യം തുടരണമെന്നാവശ്യപ്പെട്ടാണ് സമരം.
Pathanamthitta MC road കൂരമ്പാലയിൽ സ്കൂട്ടറും ലോറിയും കൂട്ടിയിടിച്ച ഒരാൾ മരിച്ചു. സ്കൂട്ടറിൽ യാത്ര ചെയ്ത പത്തനംതിട്ട ഏഴംകുളം സ്വദേശി മുരുകനാണ് മരിച്ചത്. കോഴിക്കോട് കടലുണ്ടിയിൽ സ്വകാര്യ ആശുപത്രി ജീവനക്കാർക്ക് നേരെയുണ്ടായ അതിക്രമത്തിൽ ഒരാൾ അറസ്റ്റിൽ. പരപ്പനങ്ങാട് സ്വദേശി ഉഫൈദാണ് അറസ്റ്റിലായത്. ഇന്നലെയാണ് വാഹനാപകടത്തിൽ പരിക്കേറ്റയാൾക്കൊപ്പം എത്തിയ യുവാക്കൾ TMH ആശുപത്രി ജീവനക്കാരെ മർദ്ദിച്ചത്. കോഴിക്കോട് പുറക്കാട്ടിരി പുഴയിൽ കക്ക വാരാൻ പോയ പ്രദീപിന്റെ മൃതദേഹം കണ്ടെത്തി. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പാലക്കാട് ഒറ്റപ്പാലം മീറ്റ്നയിൽ SIക്കും യുവാവിനും വെട്ടേറ്റു. ഒറ്റപ്പാലം സ്റ്റേഷനിലെ ഗ്രേഡ് SI Raj നാരായണനും സംഘർഷം നടന്ന സ്ഥലത്ത് നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്ത അക്ബർ എന്ന യുവാവിനുമാണ് വെട്ടേറ്റത്. നവീകരിച്ച കാഞ്ഞിരം മലരിക്കൽ റോഡ് നാടിന് സമർപ്പിച്ചു. ചടങ്ങിൽ VN Vasavan അധ്യക്ഷത വഹിച്ചു.
തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട വിഷയങ്ങളിലേക്കെല്ലാം വരാൻ കഴിഞ്ഞു. അതിലിനി അവശേഷിക്കുന്നൊരു പ്രശ്നം.
കോഴിക്കോട് താമരശ്ശേരിയിൽ 10ാം ക്ലാസ്സുകാരൻ ഷഹബാസ് സഹപാഠികളാൽ കൊല്ലപ്പെട്ട കേസിൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികളുടെ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. കോഴിക്കോട് ജില്ലാ കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുക. കോഴിക്കോട് താമരശ്ശേരിയിൽ 10ാം ക്ലാസ്സുകാരൻ ഷഹബാസ് സഹപാഠികളാൽ കൊല്ലപ്പെട്ട കേസിൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികളുടെ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. കോഴിക്കോട് ജില്ലാ കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുക. ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ ഭൂമി സ്വകാര്യ മേഖലയ്ക്ക് മറച്ചു വിൽക്കാനുള്ള നീക്കവുമായി രേവന്ത് റെഡ്ഡി സർക്കാർ. ജൈവ വൈവിധ്യമാർന്ന 400 ഏക്കർ ഭൂമിയാണ് ബുൾഡോസർ ഉപയോഗിച്ച് സർക്കാർ ഇടിച്ചു നിരത്തിയത്. കർണാടകയിൽ പാലിന് വില കൂട്ടിയതിനാൽ കേരളത്തിൽ കൂട്ടേണ്ട സാഹചര്യമില്ലെന്ന് മിൽമ ചെയർമാൻ KS മണി.
പാലിന് അത്തരം വർധനവുണ്ടാകുന്ന സമയത്ത് നമ്മൾക്ക് ചെറിയൊരു ഇമ്പാക്റ്റ് അതിൻ്റെ ഉണ്ടാകും. കാരണം ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്ന പാലിൻ്റെ വിലയേക്കാളും ഒരു 4 രൂപ കൂട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. പക്ഷേ ഇപ്പോൾ പലരും ആശങ്കപ്പെടുന്ന പോലെ അതിൻ്റെ ഭാഗമായി ഇപ്പോൾ കേരളത്തിൽ പാൽ വില കൂട്ടാനുള്ള ചർച്ചകളൊന്നും നടന്നിട്ടില്ല. മിൽമയിലോ അല്ലെങ്കിൽ സർക്കാർ തലത്തിലോ ഒരാലോചനയും ഇതുവരെ നടന്നിട്ടില്ല. ഇപ്പോൾ.
ഉത്സവത്തിനും മേടവിഷുവിനോടനുബന്ധിച്ച പൂജകൾക്കുമായി ശബരിമല നട ഇന്ന് തുറക്കും. വൈകിട്ട് 4 മണിക്ക് തന്ത്രി കണ്ഠരര് രാജീവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന ദീപം തെളിയിക്കും. ഏപ്രിൽ 2-നാണ് ഉത്സവം. ടോപ് ന്യൂസ് പൂർണ്ണമാകുന്നു.